ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തതൊരു ഇടിച്ചക്കന്റെ ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇടിച്ചക്ക എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു സാധാരണ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചെല്ലാം തീരെ നൈസായിപ്പോയി മുറിച്ചത് അങ്ങനെ. അപ്പോൾ ഇത് നല്ല കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കുക കുറച്ച് നേരം. എന്നിട്ട് വെള്ളത്തിലിട്ട് നല്ലോണം 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇത് ഞാൻ ഫസ്റ്റ് ഇത് വിചാരിച്ചത് ഇടിച്ചക്ക വറവാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇടിച്ചക്ക വറവാക്കുമ്പോൾ കുറച്ച് അത് നല്ലോണം വെന്തുകൂടാ, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാലേ നമുക്കത് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ല പൊടി പൊടിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എന്റെ ആടെ ഒരു ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ ഫ്ലോപ്പായാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് പിന്നെ ഒരു കറിയാക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഫ്ലോപ്പായതൊന്ന് കട്ട് ചെയ്ത് കളയാണ്ട് ഇതിൽ തന്നെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു വെന്ത് കിട്ടിയിട്ടാകുമ്പോൾ തന്നെ എന്റേത് എന്തായാലും കുറച്ചധികം വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ എന്തായാലും നോക്കാമല്ലോ എന്ന്, അപ്പോൾ എന്തായാലും ഇത് നോക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു പാത്രത്തിൽ അത് ഊറ്റി കളഞ്ഞിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട് അതിന്റെ വെള്ളമെല്ലാം. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനതിൽ അരമുറി തേങ്ങ എടുത്തിട്ടതിന് ശേഷം മിക്സിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ചിരകിയതെല്ലാം അങ്ങനെ എടുത്തതിന് ശേഷം ഒന്ന് പിന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു 3 വറ്റൽമുളക്, 2 പച്ചമുളകും, കുറച്ച് കറിവേപ്പില, ഒരു 5-6 ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് അതിനൊന്ന് നല്ലോണം അരച്ചു കൊടുത്തിട്ട് ഒരു ചതച്ച്, ഭയങ്കര മിക്സല്ല, ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ പൊട്ടുന്നുണ്ട്. അപ്പോഴേ ഇത് കുറച്ച് ചൂടിലിരിക്കുമ്പോൾ ഒന്നും കൂടി വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാനെന്നിട്ട് ഇതെന്താ കത്രികയോട് ചെറുതായിട്ടൊന്ന് പിന്നെ ഇത് മുറിച്ചും കൂടെ എടുത്തിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കും. ഒന്ന് കറക്കി എടുത്തപ്പോൾ അത് വെന്തുകൊണ്ട് അത് കുഴഞ്ഞിട്ടൊരു ഉണ്ട പോലെ കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചത് വറവാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും അത് നമ്മളിപ്പോൾ കൊള്ളി അത് ഇതെല്ലാം ഉടച്ചിട്ടൊരു കറി വെക്കുന്നില്ല, അങ്ങനെ അത് വെച്ച് വെക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉടച്ചിട്ട് കറി വെച്ചത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു അങ്ങനെ. എന്നിട്ട് ഞാൻ പിന്നെ എന്താക്കി എല്ലാം അങ്ങനെ തന്നെ ഇട്ടിട്ട് പിന്നെ അതൊരു പ്രാവശ്യം മിക്സിയിൽ അടിച്ചതിന് ശേഷം പിന്നെ അതങ്ങ് മാറ്റി വെച്ച് പിന്നെ ചട്ടി വെച്ച് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്ത് കടുകും പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായ ഇടിച്ചക്ക മറ്റേ ഊറ്റി വെച്ചിട്ടുണ്ടായിട്ടേ അതിനെ പിന്നെ ആ ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിനൊന്ന് നമുക്ക് പിന്നെയും വേവിച്ചെടുക്കാം. അപ്പോൾ എപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയായിക്കൊണ്ട് തന്നെ വരണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് അതിൽ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്നാലും അതിനെ കളയാണ്ട് നമുക്കത് എന്തെങ്കിലും കറിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഇതിങ്ങനെ കട്ട് ചെയ്യാണ്ട് ചെയ്തത്. അങ്ങനെ അതൊന്ന് ഞാൻ അടച്ച് വെച്ചിട്ട് ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പം തന്നെ ഇത് ഉടഞ്ഞ് കിട്ടിക്കോളും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ചോറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഇത് അപ്പത്തിന്റെയൊക്കെ ഇങ്ങനത്തെ കറി നല്ല രുചിയാണ്. അപ്പോൾ അങ്ങനെ തിന്നാത്തവർ ആഗ്രഹം ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഒന്ന് തിന്ന് നോക്കുക. എന്നിട്ട് അത് വെന്തുടച്ചതിന് ശേഷം ഞാൻ ഇതിൽ നിന്നും അരമുറി തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടാ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടൊക്കെ കിട്ടി. പിന്നെ ഞാനതിൽ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ അതിന് ശേഷം ഒന്ന് ഉപ്പിട്ട് കൊടുക്കും. ഫസ്റ്റേ നമ്മളിങ്ങനെ ഉപ്പ് വാരി ഇട്ട് കൊടുത്താൽ പിന്നെ കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.